അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖിനാൽ അവൻ്റെ ദീന് പ്രബോധനം ചെയ്യാൻ ഒരു സംഘം ആളുകൾ സലഫി ആദർശത്തോടുകൂടി കേരള മണ്ണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ദീന് യഥാവിധം കളങ്കമറ്റ രൂപത്തിൽ കൃത്യമായി പ്രവാചക ചര്യ അനുസരിച്ചു കൊണ്ട് തന്നെ ഇവിടെ പ്രബോധനം ചെയ്യുമ്പോൾ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ് നടത്തേണ്ടത് എന്നും നമ്മുടെ എല്ലാ തേട്ടങ്ങളും റബ്ബിനോട് മാത്രമായിരിക്കണം, അവൻ മാത്രമാണ് ആരാധനയ്ക്കർഹൻ എന്നെല്ലാം പച്ചയായ യാഥാർത്ഥ്യങ്ങളെ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രവാചകൻ്റെ ദൗത്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നാം നിർവഹിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു വലിയ ഒരു വിഭാഗം ആളുകൾ, ഒരു ആദർശത്തിൻ്റെ ആളുകൾ, അവർ ഈ ദീനിനെ വളച്ചൊടിച്ചുകൊണ്ടും വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ ഷിർക്കിലേക്ക് ആളുകളെ കൊണ്ടെത്തിക്കാൻ വേണ്ടി, അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി തെളിവ് ആയി ഉപയോഗിക്കുകയും ചില ഹദീസുകളെ കബറാളികളോട് തേടാനുള്ള തെളിവായിക്കൊണ്ട് അവർ പരസ്യമായി പബ്ലിക്കായി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഷിർക്കിലേക്ക് നയിക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്ന ഈയൊരു സാഹചര്യത്തിൽ അധികമായിക്കൊണ്ട് തൗഹീദ് പറയുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അങ്ങനെ സ്വാഭാവികമായി പറഞ്ഞു വന്നപ്പോൾ ആ കൂട്ടരിലെ ഒരു വ്യക്തി, വഹാബ് സഖാഫി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം സ്റ്റേജിൽ കയറിയിട്ട് പറയാണ്, വഹാബികൾ, അതായത് കേരളത്തിലുള്ള സലഫികളെയാണ് അദ്ദേഹം ആക്ഷേപിച്ചുകൊണ്ട് വഹാബികൾ എന്ന് പറയുന്നത്. ഏതായാലും സലഫികൾ നമ്മൾ അള്ളാഹുവിൻ്റെ തൗഫീക്കിനാൽ ലാ ഇലാഹ ഇല്ലല്ലാ കളങ്കമറ്റ രൂപത്തിൽ പ്രബോധനം ചെയ്യുമ്പോൾ അവർ പറയാണ്, സമസ്തക്കാരുടെ ഇല്ലാത്ത വാദത്തെ അവരുടെ മേൽ അവരുടെ മുതുകിൽ ചാർത്തിക്കൊണ്ട് നമ്മൾ കളവ് പറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഭാഗം നമുക്കന്ന് ആദ്യം കേൾക്കാം.
വഹാബി ചിന്തയുമായി പുരോഹിതന്മാർ കടന്നു വരുമ്പോൾ അവർ ആദ്യം ചെയ്തത് നമുക്കില്ലാത്ത ഒരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടുക എന്നതാണ്.
അതിൽ അദ്ദേഹം ആദ്യം ഒന്നാമതായി നമുക്കെതിരെ കളവ് പറയാണ്, അവർക്കില്ലാത്ത വാദത്തെ നമ്മൾ അവരുടെ പിരടിയിൽ കെട്ടിവെക്കുന്നു എന്നത്. ഇനി എന്താണ് അവർ പറയുന്നത് അതുകൂടി കേൾക്കാം.
അതെന്താണ്? മുസ്ലിം സമുദായത്തിൽ ഇന്നലെ വരെ ജീവിച്ച മുസ്ലിമീങ്ങൾ, ഇന്നും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യധാരാ മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് നടത്തേണ്ട വിളിയും പ്രാർത്ഥനയും തേട്ടവും ഒക്കെ അള്ളാഹു അല്ലാത്തവരിലേക്ക് നടത്തുന്നവരും നടത്താമെന്ന് പറയുന്നവരുമാണ് എന്ന നമുക്കില്ലാത്തൊരു വാദം നമ്മുടെ പെരടിയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് ഈ സമുദായത്തിൽ നമ്മുടെ ഈ കവലകളിൽ അടക്കം ഏത് വഹാബി പുരോഹിതന്മാരും പ്രഭാഷണവുമായി രംഗപ്രവേശനം ചെയ്യുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തോന്നിവാസം എന്ന് പറയുന്നത്,
അവർ പറയുന്ന പരാതി അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ട വിളി, പ്രാർത്ഥന, തേട്ടമെല്ലാം അള്ളാഹു അല്ലാത്ത ആളുകളോട്, അതായത് ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, ഖബറാളികളോട്, മരിച്ചുപോയ പുണ്യപുരുഷന്മാരോട് ഒക്കെ തേടാൻ ഇവർ അനുവാദം നൽകുന്നു, അതിന് വിശുദ്ധ ഖുർആനിൻ്റെ തെളിവുകൾ അവർ ഉദ്ധരിക്കുന്നു എന്ന ആരോപണം പറയുന്നു എന്നാണ് നമ്മളെക്കുറിച്ച് പറയുന്നത്. നമ്മൾ കളവ് പറയുന്നു എന്ന രൂപത്തിലാണ് അവരുടെ സംസാരം. എന്നാൽ നമുക്കൊന്ന് പരിശോധിച്ചാലോ, ഇത് വെറും ഒരു ആരോപണം മാത്രമാണോ? മാത്രമല്ല, ഈ അടുത്ത സമയങ്ങളിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കോഴിക്കോടിൽ അവരുടെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അവിടെയും പറഞ്ഞ ഒരു വിഷയമുണ്ട്. അവർ പറഞ്ഞത് തൗഹീദ്, കളങ്കമറ്റ തൗഹീദാണ് ഈ കേരള മണ്ണിൽ ഇക്കാലത്രയും സമസ്ത പഠിപ്പിച്ചത് എന്നാണ്. നമുക്കൊന്ന് പരിശോധിക്കാം, ഇത് രണ്ടും വെച്ച് പരിശോധിക്കാം. വഹാബ് സഖാഫി പറയുന്ന ഈ ഒരു ആരോപണം, മുജാഹിദുകൾ സമസ്തയുടെ മേൽ അവർ വെറും ആരോപണം മാത്രമാണ് ഇത് എന്നതാണോ? അതായത് അവർ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല എന്നതാണോ വസ്തുത? അതല്ല, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നതാണോ വസ്തുത? നമുക്കൊന്ന് പരിശോധിക്കാം. അതോടൊപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത് ഈ കേരള മണ്ണിൽ കളങ്കമറ്റ ലാ ഇലാഹ ഇല്ലല്ലയാണ് പഠിപ്പിച്ചത് എന്ന ആ ഒരു വസ്തുത, അത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് പരിശോധിക്കാം. ആദ്യമായി AP ഉസ്താദിൻ്റെ മകനായ അദ്ദേഹം നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം പറഞ്ഞപ്പോൾ അതിനിടയിൽ അദ്ദേഹം പറയാണ്, നോളജ് സിറ്റി അത് പ്രവർത്തന മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. ആ പ്രതിസന്ധികളൊക്കെ എങ്ങനെ തരണം ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
എന്താ പറഞ്ഞത്? അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ്. എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ? അദ്ദുആഉ ഹുവൽ ഇബാദ. പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. ആ ആരാധന ആർക്കു മാത്രമേ പറ്റുള്ളൂ? അള്ളാഹുവിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ അവരുടെ സമസ്തയിലെ പ്രമുഖരായ ആളുകളുടെ ഒരാളിൽപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ AP ഉസ്താൻ്റെ മകൻ. ആ AP ഉസ്താൻ്റെ മകൻ പറയാണ്, നോളജ് സിറ്റിയുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നല്ല, അള്ളാഹു അല്ലാത്ത ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ്. തീർന്നില്ല, അവിടെയും നിർത്തിയില്ല. ബാക്കി അദ്ദേഹം എന്താ പറഞ്ഞത് അതുകൂടി കേൾക്കാം.
ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി. ആ ബദരീങ്ങളാണ് ഇവിടുന്ന് വിളിച്ചാലും കേൾക്കും. ബദരീങ്ങളെ മനസ്സുറപ്പിച്ചൊന്ന് വിളിച്ചാൽ അവരുടെ സഹായം കിട്ടും.
എന്താ പറഞ്ഞത്? എവിടുന്ന് വിളിച്ചാലും ബദരീങ്ങൾ കേൾക്കും. അള്ളാഹു ആണ് എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്നവൻ, അള്ളാഹു മാത്രമാണ്. വഹുവ സമീഅ, അവനാണ് എല്ലാം കേൾക്കുന്നവൻ. മറഞ്ഞതും തെളിഞ്ഞതുമായ എല്ലാം കേൾക്കുന്നത്, രഹസ്യമായി പറഞ്ഞതും മനസ്സിൽ മന്ത്രിക്കുന്നതും എല്ലാം കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. എന്നാൽ ഇവിടെ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുകയാണ് ഈ സമസ്തയിലെ പുരോഹിതന്മാർ.
എന്താ പറഞ്ഞത്? എവിടെന്ന് വിളിച്ചാലും ബദരീങ്ങൾ കേൾക്കും. മരിച്ചുപോയവരാണ്, ഖബറിലാണ്, അവർ വിളിച്ചാൽ കേൾക്കും, ഉത്തരം ചെയ്യും. അപ്പോൾ നോളജ് സിറ്റിയുടെ പ്രതിസന്ധികൾ മാറിയത് ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് എന്ന പച്ചയായ ഷിർക്കിനെ സമൂഹത്തിലേക്ക് പഠിപ്പിക്കുന്നു. അപ്പോൾ ഇത് മുജാഹിദുകളുടെ ആരോപണമല്ല, വഹാബ് സഖാഫിക്ക് മറുപടിയാണ്. മുജാഹിദുകളുടെ ആരോപണമല്ല. നിങ്ങളിനി ഒരു സ്റ്റേജിലും മുജാഹിദുകൾ നിങ്ങൾക്കെതിരെ ആരോപണം പറയുന്നു എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഇവിടെ തീർന്നില്ല. ബദരീങ്ങളെ മാത്രമല്ല, പ്രവാചകനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന രംഗങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് സഫ കൺവെൻഷൻ സെൻറ്ററിൽ അവിടെ വലിയ പണ്ഡിതന്മാരൊക്കെ കൂടിയ ആ സദസ്സിൽ, പ്രാർത്ഥനാ മജ്ലിസിൽ അവിടെ പ്രാർത്ഥിക്കുകയാണ്. റസൂലെ, ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് റസൂലെ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റസൂലെ എന്ന് പറയുന്ന ചില രംഗങ്ങൾ നമുക്ക് കാണാം.
അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ. ഈ അക്രമത്തിന്, ഈ ക്രൂരതക്ക് അങ്ങ് ഞങ്ങളോട് പൊറുക്കണേ യാ റസൂലല്ലാഹ്. ഹൃദയം പിടക്കുന്നു യാ റസൂലല്ലാഹ്, ഇനിയും പാപമാലേ നടക്കൂകില്ല. ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്, ഇവനൊരു തൗബയുണ്ടോ യാ റസൂലല്ലാഹ്.
കേട്ടില്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ്, പാപങ്ങൾ ഏറ്റുപറയുകയാണ്. നമ്മൾ പാപങ്ങൾ ഏറ്റുപറയേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. നിഷ്കളങ്കമായ തൗബ നിങ്ങൾ റബ്ബിലേക്ക് ചെയ്യൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്നത്. എന്നാൽ മുസ്ലിയാക്കന്മാർ, സമസ്തക്കാർ എന്തു പഠിപ്പിക്കുന്നു? പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ, പാപങ്ങൾ ഏറ്റുപറയാൻ, ആ പ്രവാചകനോട് പൊറുക്കലിനെ തേടാൻ പഠിപ്പിക്കുകയാണ്. ഇനി അവിടെയും തീർന്നില്ല. അജ്മീറിലെ ഖാജ മുഹിയുദ്ദീൻ ചിസ്തി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ മക്കാമിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കണ്ണ് കാഴ്ചയില്ലാത്തതാണ്. ഒരു ഔറംഗസീബുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം ഒരു മുസ്ലിയാർ പറയുന്നുണ്ട്. ഔറംഗസീബ് അന്നത്തെ ഭരണാധികാരിയായിരുന്നു അവിടുത്തെ. അവർ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഇനി ഞാൻ വരുമ്പോൾ നിങ്ങൾ ഈ അവസ്ഥയിലാണ്, കണ്ണുപൊട്ടനായിക്കൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ നിൻ്റെ തല ഞാൻ അറുത്തുകളയും എന്ന് പറഞ്ഞു ആ ഖബറിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു. അങ്ങനെ ഇത് കേട്ട് ഭയന്ന് ആ ഖബറിൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചപ്പോൾ കണ്ണിന് കാഴ്ച കിട്ടിയെന്നാണ്. ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഔറംഗസീബിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയും. മൂപ്പര് സിയാറത്തിന് വന്നപ്പോ അവിടെ വന്നപ്പോ ഒരു കണ്ണു കാണാത്ത മനുഷ്യൻ, അയാൾ കണ്ണു കാണുന്നില്ല. ഉടനെ ഔറംഗസീബിന്റെ പ്രസ്താവന വന്നു, ഖാജയുടെ മുന്നിൽ ചെന്ന് കണ്ണിന്റെ കാഴ്ച തിരിച്ചു ചോദിച്ചു കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒരുപാട് കാലമായി വരുന്ന അപ്പോഴൊക്കെ നീ കണ്ണു കാണാതെ ഇരിക്കുകയാണ്, ഞാൻ ഈ വരവ് തിരിച്ചുണ്ട് കാണാതെ ഇവിടെ ഇരുന്നാൽ നിന്റെ തല വെട്ടിക്കളയും, നീ ഖാജയോട് ചോദിച്ച് കണ്ട കാഴ്ച തിരിച്ചു വാങ്ങണം. അപ്പോഴാണ് അയാളെ മനസ്സിക്ക് പേടി കുടുങ്ങിയത്. അദ്ദേഹത്തിന്റെ ബേജാറ് രാജാവല്ലേ പറഞ്ഞ് തലവെട്ടുമെന്ന്. അദ്ദേഹം അങ്ങ് വിളിച്ചു, ഖാജ, എന്റെ കണ്ണിന് കാഴ്ച തന്നില്ലെങ്കിൽ ഈ രാജാവിന്റെ തല വെട്ടിക്കളയും, നിൽക്കാൻ കഴിയില്ല. അയാളെ ബേജാറിന്റെ വിളി കൊണ്ട് തിരിച്ചു വരുമ്പോ ഔറംഗസീബിന് കാണേണ്ടി വന്ന് കാഴ്ചയുള്ള കണ്ണുമായി ആ മനുഷ്യനെയായി. ഇത് ഖാജയുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഖാജയെ വിളിക്കും പോലെ വിളിച്ചാൽ, കാണും പോലെ കാണാൻ.
കേട്ടില്ലേ? ഖാജയെ വിളിക്കും പോലെ വിളിച്ചാൽ, കാണും പോലെ കാണാൻ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രയാസ പ്രതിസന്ധികളെല്ലാം നമുക്ക് മാറിക്കിട്ടും, വിളിച്ചാൽ ഉത്തരം കിട്ടും എന്നാണ്. അപ്പോൾ ഇവിടെ വെറും ആരോപണമല്ല മുജാഹിദുകൾ കേരള മണ്ണിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് ഇതൊക്കെയും സാക്ഷിയാണ്. ഇനി അവിടെയും തീർന്നില്ല. നാലാമതായി നമുക്കൊന്ന് പരിശോധിക്കാം. CK പാറമക്കാമിലെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങളുടെ മക്കാമിൽ അവിടെ ആണ്ട് നേർച്ച നടത്തുമ്പോൾ അവിടെ ഒരു പാട്ട് പാടുകയാണ്. ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം. എന്താണ് ആ പാട്ടിൽ പറയുന്നത് എന്ന് നിങ്ങൾ സസൂക്ഷ്മം കേട്ടുകൊള്ളുക.
കരയുന്ന ഞങ്ങളെ കാണുന്ന തങ്ങളല്ലേ, കഥനങ്ങൾ തീർക്കുന്ന ജിഫ്രിയോറങ്ങല്ലേ, ഇടറുന്ന നേരത്ത് തുണയാകും അങ്ങല്ലേ.
കേട്ടില്ലേ? ഒന്നാമതായി അവർ പറയുന്നു, ഇടറുന്ന നേരത്ത് തുണയാകുന്നവൻ നീയല്ലേ എന്നാണ്. അള്ളാഹുവാണ് അൽ വക്കീൽ. നമ്മുടെ പ്രയാസ പ്രതിസന്ധികളിലെല്ലാം തുണയേകുന്നവൻ അള്ളാഹുവാണ്. എന്നാൽ ഇവിടെ ഇടറുന്ന നേരത്ത് തുണയേകുന്നവൻ നീയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ കഴിവിനെ മരിച്ചുപോയ മക്കാമിൽ കിടക്കുന്ന, ഖബറിൽ കിടക്കുന്ന സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങളിനോട് പ്രാർത്ഥിക്കുകയാണ്. അവിടെയും തീർന്നില്ല. ബാക്കി ഇനി എന്താ പറയുന്നത് അതുകൂടി കേൾക്കാം.
കാണും മജ്‌ലിസിൽ കാവൽ നൽകുകില്ലേ, CK പാറയിൽ പൂത്തമലരെ മുഹമ്മദ് ജിഫ്രിയോരെ, ഈ കാണും പാപികൾക്കെന്നും കാവൽ നൽകിടണേ.
കേട്ടോ, തവക്കുലും ഇവിടെ ജിഫ്രി തങ്ങളിനോടാണ്. പാപികൾക്ക് കാവൽ നൽകണമേ, എവിടെ നിന്ന്? നരകത്തിൽ നിന്ന്. അപ്പോൾ നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കേണ്ടവൻ ഈ മക്കാമിൽ കിടക്കുന്ന ജിഫ്രി തങ്ങളാണ്. പാപികൾ ആരാ? അവിടെ ഇരിക്കുന്നവർ. അവരെ രക്ഷിക്കണം. എന്തിൽ നിന്ന്? നരകത്തിൽ നിന്ന്. ആ നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതാരാ? അത് ജിഫ്രി തങ്ങളാണ് എന്നാണ് ഇവരുടെ വിശ്വാസം. ഇത് തന്നെയാണ് മങ്കൂസ് മൗലൂദുകളിലുള്ളത്. മാലകളിൽ, മൗലൂദുകളിൽ ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. ഷിർക്കൻ വരികൾ നിറഞ്ഞു നിൽക്കുകയാണ്. നജ്ജിനി മിൻ നള, നള എന്ന ലള എന്ന ആ നരകത്തിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമെന്ന് റസൂലിനോട് പ്രാർത്ഥിക്കുന്ന ചില വരികൾ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹി അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന ഒരു പ്രസ്താവന പറഞ്ഞു. ആ പ്രസ്താവന സമസ്തയുടെ മുതിർന്ന ആളുകൾ, അതായത് സ്റ്റേറ്റ് കമ്മിറ്റിയിലെ SYSൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഇടപെട്ടു. എന്നിട്ട് അതിന് പ്രതിഷേധമറിയിച്ചുകൊണ്ട് നേതാക്കന്മാർക്ക്, ലീഗിൻ്റെ നേതാക്കന്മാർക്ക് അവർ കത്തെഴുതുകയാണ്. എന്താണ് ആ കത്തിലുള്ളത്? ആ ഭാഗം നമുക്കൊന്ന് സ്ക്രീനിൽ കാണാം. ആ എഴുത്ത് ആർക്കാണ് എഴുതിയത്? സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട PK Kunhalikutty സാഹിബിനുമാണ്. എന്താണ് ആ കത്തിലുള്ളത്? സുന്നി വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും പ്രത്യക്ഷമായി അപഹസിച്ചും ആക്ഷേപിച്ചും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാം നടത്തിയ പ്രസംഗം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമല്ലോ. മുസ്ലിം ലീഗിലെ ഭൂരിപക്ഷം വരുന്ന സുന്നികളുടെ ആദർശത്തെ പാർട്ടി വേദികളിൽ പരിഹസിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ജനറൽ സെക്രട്ടറിയുടെ നിലപാട് അങ്ങേയറ്റം ദുഃഖകരവും പ്രതിഷേധാർഹവുമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അവർ അങ്ങേയറ്റം ദുഃഖിച്ചും അതുപോലെ തന്നെ പ്രതിഷേധിക്കുകയുമാണ്. എന്താണ് ആ വിഷയം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ എന്ന ഒരു ചോദ്യം അവിടെ ചോദിച്ചു. സ്റ്റേജിൽ മുസ്ലിമീങ്ങളോട് ചോദിക്കാണ്, റബ്ബ് പോരെ? വക്കഫാ ബില്ലാഹി വക്കീല, വിശുദ്ധ ഖുർആൻ ചോദിച്ചില്ലേ? നിഅമൽ മൗല വ നിഅമൽ വക്കീൽ, വരമേൽപ്പിക്കാൻ എത്ര നല്ലവനാണ് അള്ളാഹു, അവൻ പോരെ. വക്കഫാ ബില്ലാഹി ഷഹീദ, സാക്ഷിയായിക്കൊണ്ട് അള്ളാഹു പോരെ, പ്രാർത്ഥിക്കാൻ അള്ളാഹു പോരെ, നിങ്ങളുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ അള്ളാഹു പോരെ. വിശുദ്ധ ഖുർആനെ എത്ര തവണയാ ചോദിച്ചത്? ഇവിടെ ഇദ്ദേഹം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആ സ്റ്റേജിൽ, ലീഗിൻ്റെ പാർട്ടി സ്റ്റേജിൽ പറയാണ്, പ്രാർത്ഥിക്കാൻ അള്ളാഹു പോരെ, നേരിട്ട് പടച്ചനോട് പ്രാർത്ഥിച്ചാൽ പോരെ എന്നതിനെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ഇത് സുന്നി ആദർശത്തെയും അവരുടെ വിശ്വാസത്തെയും അപഹേളിക്കുന്നതാണ്, അപമാനിക്കുന്നതാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ആദർശപ്രകാരം ഒരിക്കലും റബ്ബിനോട് നേരിട്ട് പ്രാർത്ഥിക്കുക എന്നതല്ല, മറിച്ച് അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാം. അതിന് ഏറ്റവും വലിയ തെളിവാണ് അവരുടെ ലെറ്റർ ഹെഡിൽ തന്നെ ഇത്തരം ആളുകൾക്ക് ഈ ഒരു തൊട്ടടുത്ത സമയത്ത് ലെറ്റർ അയച്ചത്. അതുകൊണ്ട് ഇതൊരിക്കലും മുജാഹിദുകളുടെ ആരോപണമല്ല. വഹാബ് സഖാഫി തിരിച്ചറിയുക, ഇത് സുന്നികളുടെ സമസ്തകളുടെ ആദർശമാണ്. അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ അവർക്ക് അനുവാദമുണ്ട് എന്നും അതിന് വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളെ തെളിവാക്കിക്കൊണ്ടും തിരുവചനങ്ങളെ തെളിവാക്കിക്കൊണ്ടും അവർ സമൂഹ മധ്യത്തിൽ ശിർക്ക് പ്രചരിപ്പിക്കുന്നു എന്ന വസ്തുതയും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹു അല്ലാത്ത ആളുകളോട്, ഔലിയാക്കന്മാരോട്, അമ്പിയാക്കന്മാരോട്, മരിച്ചുപോയവരോട്, മഹാന്മാരോട് ഒരിക്കലും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. അവരോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുകയില്ല, ഇനി കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ് വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം. അതാണ് ഇസ്ലാമിൻ്റെ അസുൽ, ഇസ്ലാമിൻ്റെ അടിസ്ഥാനം അതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളോട് പറയാനുള്ളത്, സമസ്ത എന്നത് ഷിർക്കിലേക്ക് നയിക്കുന്ന ഒരു സംഘടനയാണ്. അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റും എന്ന് പറയാൻ ഉണ്ടായ സംഘടനയാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് നിങ്ങൾക്ക് കേൾക്കാം. മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിച്ചു പ്രാർത്ഥിക്കാനാണ് ഈ സംഘടന ഉണ്ടായത് എന്നും പറഞ്ഞ രംഗങ്ങൾ അവരുടെ സ്റ്റേജിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം.
പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന്, ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
കേട്ടല്ലോ. ഇതിലപ്പുറം ഇനി വേറൊരു തെളിവിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് വഹാബ് സഖാഫി തിരിച്ചറിയുക, ഇത് വെറും ആരോപണമല്ല, ഇത് വസ്തുതയാണ്. മുജാഹിദുകൾ പറഞ്ഞത് വസ്തുതയാണ് എന്നത് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.